Is uncountable. She taught her humble career as a humble teacher, and she rose to the position of a mentor, and still without minding her health. She shows a keen interest in the educative process. Keeping all that in mind, on behalf of the Holy Angels family, I extend our sincere gratitude to our beloved teacher. May God shower His blessing upon her to lead and a peaceful and happy long life. Then may I invite Srimati Jesson George teacher to share her experience in this school.
ആദരണീയനായ Reverend Monsignor Doctor Varkey Attupurath, Professor Doctor K Beena, Father Geevarghese Nediyath, Father Jacob Mathew, Mister Saji P Cocker, Shrimati Mumtaz, മറ്റ് വിശിഷ്ടാതിഥികളെ, രക്ഷകർത്താക്കളെ, കുഞ്ഞുങ്ങളെ, എൻ്റെ സഹപ്രവർത്തകരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ അടൂരിന്റെ ഹൃദയഭാഗത്തുള്ള ഈ മഹത്തായ വിദ്യാലയത്തിൽ ഒരു അധ്യാപിക എന്ന നിലയിൽ സേവനം ചെയ്യുവാൻ ദൈവം എന്നെ വിളിച്ച ഏൽപ്പിച്ച സാവകാശത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്കിതിന് അനുവാദം തന്ന മലങ്കര കത്തോലിക്ക സഭയോടുള്ള ഭക്തിയും ആദരവും അറിയിച്ചു കൊള്ളട്ടെ. ധന്യമായ ഈ ശുശ്രൂഷയ്ക്ക് എനിക്ക് നിയമനം നൽകിയത് കാലം ചെയ്ത ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയായിരുന്നു. അന്നത്തെ ലോക്കൽ മാനേജറായിരുന്ന പരേതനായ സക്കറിയാസ് കിളിയിലേത്തച്ഛനാണ് എന്നെ ഇന്റർവ്യൂ നടത്തിയത്. ഒരു അധ്യാപികയ്ക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയ പരേതനായ ഇടുക്കുൾ സർ എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഞാൻ ഈ സ്കൂളിലെത്താൻ കാരണമായത് അന്നത്തെ clerk Mister P G Babu ആയിരുന്നു. സാറിനോടുള്ള പ്രത്യേക കടപ്പാടും ഇത്തരുണത്തിൽ അറിയിച്ചു കൊള്ളട്ടെ. മുപ്പത്തിയെട്ട് വർഷത്തെ എൻ്റെ അധ്യാപന ജീവിതത്തിൽ നിന്നും ഞാൻ വിരമിക്കുന്നു. ഇന്നീ വേദിയിൽ നിന്നുകൊണ്ട് പിന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ മധുരമൂറുന്ന ഒട്ടേറെ അനുഭവങ്ങൾ എനിക്കുണ്ട്. കാലാകാലങ്ങളിൽ വേണ്ട കരുതലും സ്നേഹവും നൽകിയ ആദരണീയരായ ലോക്കൽ മാനേജർമാർ, ഹെഡ് മാസ്റ്റർമാർ, പ്രിൻസിപ്പൽമാർ, റവറന്റ് സിസ്റ്റേഴ്സ്, ഇവിടെ സേവനം ചെയ്ത മറ്റ് അധ്യാപകർ, അനധ്യാപകർ, റിട്ടയർഡ് ടീച്ചേഴ്സ് എന്നിവരെല്ലാം ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഏറെ ഓർമ്മിക്കപ്പെടുന്നത് എൻ്റെ ശിഷ്യ സമ്പത്താണ്. അതിനുള്ള ഭാഗ്യം സിദ്ധിച്ചത് ഈ സ്കൂളിലെ അധ്യാപന ജീവിതത്തിൽ നിന്നുമാണ്. ഞാൻ പകർന്നു കൊടുത്ത അറിവിനും അതുപോലെ തന്നെ അനുഭവ സമ്പത്തിനും പകരമായി പത്തിരട്ടി സ്നേഹമാണ് അവർ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ സഞ്ചരിച്ചിട്ടുള്ള വഴികളിലെല്ലാം ഒക്കെ അവർ എനിക്ക് താങ്ങും തണലുമായി നിൽക്കുന്നു. അതോടൊപ്പം എൻ്റെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട ശ്രീമതി അമ്പിളി രമേശ്, രജിത എസ് കുറുപ്പ്, റൂബി മാത്യൂസ് എന്നിവർ ഇന്ന് എന്നോടൊപ്പം ഇവിടെ സേവനമനുഷ്ഠിക്കുന്നു. അതുപോലെ ഏതാണ്ട് ഇരുപത് വർഷത്തിലധികം സ്റ്റാഫ് സെക്രട്ടറി ആയിരിക്കുവാനും സാധിച്ചു എന്നതിൽ ഞാൻ ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. Local manager Reverend Father Geevarghese Nediyath, principal Father Jacob Mathew, ഈ വൈദികരിൽ നിന്നും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയും സ്നേഹവും കരുതലും ഏറ്റവും വിലപ്പെട്ടത് തന്നെ. നെടിയത്തച്ഛനോടും ജേക്കബ് അച്ഛനോടുള്ള നന്ദിയും കടപ്പാടും ഇത്തരുണത്തിൽ ഞാൻ അറിയിച്ചു കൊള്ളട്ടെ.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, അവരാണ് എന്നെ മുൻപോട്ട് നയിക്കുന്ന ശക്തി. ഓരോരുത്തരും എനിക്ക് നൽകുന്ന സ്നേഹവും കരുതലും സഹകരണവും ഏറെ ഹൃദ്യമാണ്. എത്ര കഷ്ടപ്പാടും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരുമ്പോഴും അതിനെയെല്ലാം പൂ പോലെ നുള്ളിയെടുത്ത് ആശ്വാസവാക്യമായി ഓടിയെത്തുന്ന ഒരു കൂട്ടം സഹപ്രവർത്തകരാണ് എന്നോടൊപ്പമുള്ളത്. ദുഃഖത്തിലും സന്തോഷത്തിലും എന്നും അവർ എന്നോടൊപ്പം തന്നെയുണ്ട്. ഒന്നിനും പകരം വയ്ക്കാനില്ലാത്ത സൗഹൃദം, അത് ഹോളി ഏഞ്ചൽസിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒന്നാണെന്ന് ഞാൻ കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എനിക്കൊരു എയ്ഡഡ് സ്കൂളിൽ ജോലി ലഭിച്ചുവെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ അവിടെ എനിക്ക് തുടരാനായില്ല. തുടർന്നും ഈ ഹോളി ഏഞ്ചൽസ് തന്നെ എൻ്റെ സേവനം ആവശ്യമായിരുന്നു എന്നുള്ളതാണ് ദൈവത്തിന്റെ പദ്ധതി എന്ന് ഞാൻ കരുതട്ടെ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും എന്നെ സഹായിച്ച D M sisters, office staff, non teaching staff, securities, bus staff എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. പി ടി എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, പ്രിയ കുഞ്ഞുങ്ങൾ, രക്ഷകർത്താക്കൾ എല്ലാവരെയും നന്ദി അറിയിക്കട്ടെ. ഏതാണ്ട് നാല് പതിറ്റാണ്ട് കാലം സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് താങ്ങായും തണലായും നിന്ന എൻ്റെ കുടുംബാംഗങ്ങൾ, എന്നെ വളർത്തി പഠിപ്പിച്ച് ഒരു അധ്യാപികയാക്കി കടന്നുപോയ എൻ്റെ മാതാപിതാക്കൾ, എനിക്ക് വേണ്ട പ്രോത്സാഹനം തന്ന എൻ്റെ സഹോദരങ്ങൾ എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഹോളി ഏഞ്ചൽസ് കുടുംബവുമായി ബന്ധപ്പെട്ട് ധാരാളം പേരെ നന്ദിയോടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇന്നാ ഇന്നോളം എന്നെ തളരാതെ വീഴാതെ മുൻപോട്ട് പോകുവാൻ കാത്തു പരിപാലിച്ച നല്ല ദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ടും ഹോളി ഏഞ്ചൽസ് എന്ന ഈ മഹത്തായ സ്ഥാപനം മാലാഖമാരുടെ കാവലിൽ മേൽക്കുമേൽ ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank you, teacher, for your sincere words and wishing you a happy long retired life.
Now let me invite Master Amit Taj of